ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല മുളകിട്ട മീൻ കറി, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മീൻ കറിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറിൻ്റെ കൂടെ അതുപോലെ പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സൂപ്പർ മീൻ കറിയാണ് കേട്ടോ. ആ മീൻ ഏതാ മീനിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരെന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അധികം വൈകിക്കാണ്ട് നമുക്ക് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഒരു ടീസ്പൂൺ ഉലുവ, ഉലുവ കൂടണ്ട, പിന്നെ നന്നായിട്ട് കഴിച്ചു പോകും. എന്നിട്ട് അതൊന്ന് പൊട്ടി വന്നാൽ നമുക്ക് ഇഞ്ചി ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ്, ഒരു ചെറിയ പീസ് ഇഞ്ചി. ടേബിൾ സ്പൂൺ വരും പറയുന്നുണ്ടെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ ഉണ്ടാവും. പിന്നെ രണ്ട് മൂന്ന് നീളത്തിലരിഞ്ഞ പച്ച ഇത് മറ്റേന്താണ് വെളുത്തുള്ളി, അത് കുറച്ച് മതി കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അതൊന്ന് മൊരിഞ്ഞ് വരണം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ കേട്ടോ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ. ഇനി നമുക്ക് സവോള, ഒരു ചെറിയ സവോള ചെറുതാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ സവോളയും നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ട് ചെറിയൊരു ബ്രൗൺ കളർ ആവണം. അപ്പോൾ സവോളയ്ക്ക് പകരം നിങ്ങൾക്ക് ചോന്നുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചോന്നുള്ളി തോല് കളയാനുള്ള മടിയുകൊണ്ട് സവോള ചേർത്താണ്, പക്ഷേ സവോള ചേർത്താൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ മഞ്ഞൾപ്പൊടിയും ഒന്ന് മൊരിഞ്ഞ് വന്നാലാണ് നമുക്കതിലേക്ക് മുളക് പൊടിയും പിന്നെ അതുപോലെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂണ് കുമിച്ച് തന്നെ എടുക്കുക. പിന്നെ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണ്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരിയും ഒരു ടേബിൾ സ്പൂണ് സാധാ മുളക് പൊടിയും ചേർക്കാം കേട്ടോ. ഇനി അതൊന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളി, അത് നന്നായി പഴുത്ത തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ തക്കാളി നന്നായിട്ട് മെൽറ്റ് ആവണം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി ഇടക്ക്. അപ്പോൾ അതായത് നമ്മൾ തക്കാളി നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ചെറിയ പീസ്, മൂന്ന് പീസ് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കൊടപ്പുളിയാണ്. ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ അത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ എന്നിട്ട് അതൊന്ന് തിളച്ച് വരണം. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കൊടപ്പുളി ഇല്ലാന്നുണ്ടെങ്കിൽ സാധാ പിഴിയണ പുളി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. കുറച്ച് വെള്ളത്തിൽ ഇട്ടിട്ട് പിഴിഞ്ഞെടുത്താൽ മതി, അതിൻ്റെ വെള്ളം ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ കൊടപ്പുളിയാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം എന്ന് പറയുമ്പോൾ ഒരു രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ആ വെള്ളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. പച്ചവെള്ളം ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്നാലാണ് നമുക്ക് അതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീനിൻ്റെ കഷ്ണങ്ങൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വിനീഗറും കൂടിയിട്ട് കഴുകുമ്പോഴേ നല്ല ടേസ്റ്റാണ്. ഈ മീനാണ് ഞാൻ പറഞ്ഞ മീൻ കേട്ടോ. എന്ത് മീനാണെന്ന് എനിക്കറിയില്ല. അതവിടെ ചെന്നപ്പോൾ അതിൻ്റെ പേരവിടെ കണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ മറന്നുപോയി. ഇപ്പോൾ ആ മീൻ ഫുള്ളും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം ആ മീനൊക്കെ വെന്തിട്ട് ചാറ് കുറച്ചും കൂടെ വറ്റണം. ആ സമയത്ത് കയ്യിലോണ്ട് വല്ലാണ്ടിട്ടിട്ട് ഇളക്കണ്ട, മീനൊക്കെ പൊടിഞ്ഞു പോകും. ഏത് മീൻ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ രീതിയിൽ കറി വെക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മീനൊക്കെ വെന്തിട്ട് പിന്നെ ചാറൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ വെച്ച് കൊടുത്താൽ നമ്മളെ സൂപ്പർ ടേസ്റ്റി മീൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട്.